മാസപ്പടി കേസിൽ നടപടി കടുപ്പിച്ച് E D. C M R L finance ഉദ്യോഗസ്ഥർക്ക് പിന്നാലെ വാഹന കരാറുകാരെയും തുടർച്ചയായി ചോദ്യം ചെയ്യുകയാണ് ഇ ഡി. കൂടാതെ C M R L M D Sasidharan കർത്തയെ വീണ്ടും ചോദ്യം ചെയ്യും. അതേസമയം, ഫിനാൻസ് ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷം എക്സാലോജിക്കിനും വീണ വിജയനും കമ്പനി പ്രതിനിധികൾക്കും സമൻസ് നൽകും.
C M R L Exalogic ഇടപാട് കേസിൽ സി എം ആർ എല്ലുമായി വാഹന കരാറുകൾ ഉള്ളവരെയാണ് ഇ ഡി തുടർച്ചയായി ചോദ്യം ചെയ്യുന്നത്. സി എം ആർ എല്ലുമായി വാഹന കരാറുണ്ടായിരുന്ന അബ്ദുൽ ലത്തീഫ്, കെ അജി എന്നിവരിൽ നിന്ന് തിങ്കളാഴ്ച മൊഴിയെടുത്ത അന്വേഷണ സംഘം അബ്ദുൽ ലത്തീഫിനെ ഇന്നലെയും വിളിച്ചു വരുത്തിയിരുന്നു. മൊഴിയെടുക്കലുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇ ഡി വ്യക്തമാക്കുന്നില്ല. എന്നാൽ സാമ്പത്തിക ഇടപാടുകൾക്കപ്പുറം കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളിലേക്ക് കൂടി അന്വേഷണം നീളുന്നുവെന്നാണ് സൂചന. C M R L finance ഉദ്യോഗസ്ഥരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് വാഹന കരാറുകാരിലേക്കും അന്വേഷണം എത്തിയത്. C M R L chief finance officer K S Suresh Kumar, chief general manager P Suresh Kumar, മുൻ cashier Vasudevan, senior I T officer Anju Rachel Kuruvila എന്നിവരെ ഇ ഡി പലതവണ ചോദ്യം ചെയ്തിരുന്നു. ഇതിനൊപ്പം C M R L M D Sasidharan കർത്തയെയും E D വീണ്ടും ചോദ്യം ചെയ്യും. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഹാജരാകാതിരുന്ന ശശിധരൻ കർത്തയെ ഏപ്രിൽ പതിനേഴിന് ആലുവ തോട്ടക്കാട്ടുകരയിലെ വീട്ടിൽ ഇ ഡി സംഘം മണിക്കൂറുകൾ ചോദ്യം ചെയ്തിരുന്നു. ഫിനാൻസ് ഓഫീസർമാരും വാഹന കരാറുകാരും നൽകിയ മൊഴികൾ മുൻനിർത്തിയാകും വീണ്ടുമുള്ള ചോദ്യം ചെയ്യൽ. C M R L M ഡിയുടെയും finance ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷം എക്സലോജിക് ഉടമ വീണ വിജയനും കമ്പനി പ്രതിനിധികൾക്കും സമൻസ് നൽകും. janam, Kochi.